ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെ ഡീറ്റെയിൽസും എനിക്ക് ലഭിച്ചിട്ടുള്ളത് പത്രപരസ്യങ്ങളിൽ നിന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഈ ജോലികൾക്ക് ആളുകളെ എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റ് പാരിതോഷികങ്ങളോ സ്വീകരിച്ചിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും ഏജൻസികളോ കമ്പനികളോ നിങ്ങളെ സമീപിക്കുകയും അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ അതിന്റെ പിന്നിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ നിങ്ങളെ സമീപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒപ്പം പണം നൽകി ജോലി സമ്പാദിക്കുന്നതിന് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അമ്പത്തി രണ്ടായിരം രൂപ മുതൽ എഴുപത്തിരണ്ടായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണ് ഇത്. ഫോക്കസ് ചെയ്യുന്നത് പുതിയതായിട്ടുള്ള കുട്ടികളൊക്കെ ആയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസും ആവശ്യമില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഗൈസ്, ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ അവിടെ എല്ലാവരും നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പ്രവാസികളാണെങ്കിലും അവരവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെ നന്നായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സൗദി അറേബ്യയിൽ വളരെ നന്നായിട്ടിരിക്കുന്നു. ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ആളുകൾക്കും അതുപോലെ ഒന്ന് രണ്ട് സ്ത്രീകൾക്കുള്ള ജോബ് വേക്കൻസികളും അതുപോലെ കുറച്ച് വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ ആയിട്ട് ഷോറൂമിലൊക്കെ ഓട്ടോമൊബൈലൊക്കെ പഠിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെയുള്ള കുറച്ച് ജോബ് വേക്കൻസികളാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിപ്പോയെന്ന് എനിക്കറിയാം. ഇരുപത്തിനാല് മിനിറ്റോളം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുള്ളതല്ല. നമ്മൾ രണ്ട് മൂന്ന് ഹൈപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ അത്രയും ലെങ്ത് ആയി പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഞാൻ അത്രയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നാളെ ഞായറാഴ്ച കൂടിയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ചെയ്ത് നാളെ നമുക്ക് കുറച്ചും കൂടി നല്ല വലിയൊരു വീഡിയോ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ ഒരു കാര്യം പറയുന്നത്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം ഇന്നലത്തൊക്കെ ഞാൻ ആ ഇരുപത്തിനാല് മിനിറ്റ് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് സംസാരിച്ച് ചെയ്ത വീഡിയോയ്ക്ക് ആകെ കിട്ടിയത് മുപ്പത് ലൈക്കാണ്. നമ്മളെന്നറിയോ, ഈ ലൈക്കും കമൻറ്റും കൂടുമ്പോഴാണ് പുതിയ ജോലി അന്വേഷിക്കുന്നവരുടെ മുന്നിലേക്ക് നമ്മളുടെ വീഡിയോ ചെല്ലുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് അവരെ കൂടി ഹെൽപ്പ് ചെയ്യണം. എവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നതെന്ന് അറിയാതെ നിൽക്കുന്ന ഒരുപാട് പേരുടെ മുന്നിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഒന്ന് നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്താണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ആ ജോലി ഒന്നിച്ച് കണ്ടുപിടിക്കാം. മാക്സിമം ആളുകൾക്ക് ഞാൻ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മുൻപ് ഞാൻ എനിക്ക് കിട്ടുന്നതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിങ്ങളുടെ കമൻറ്റ് നോക്കിയിട്ട് ഞാൻ അന്വേഷിച്ചിട്ടാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. മുമ്പ് ഞാൻ എനിക്ക് കിട്ടുന്നതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോയും ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് ജോലികളുടെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യത്തെ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത് സൗദി അറേബ്യയിലും അതുപോലെ തന്നെ ദുബായിലുമായിട്ട് കിടക്കുന്ന ഒരു ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് കമ്പനിയിലേക്കുള്ള ഒഴിവുകളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടേക്ക് ഏകദേശം ഒരു ആറ് ഏഴ് കാറ്റഗറിയിലായിട്ട് അവിടെ ജോലിയുടെ ഒഴിവുകളുണ്ട്. ഓപ്പൺ പൊസിഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
ഇന്റർവ്യൂ അല്ലായിരിക്കും. നിങ്ങൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അതിൽ ജോലിക്ക് കയറാവുന്ന തരത്തിലുള്ള ഓപ്പൺ പൊസിഷനായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് supervisor, sales manager, salesman, marketing executive, C C T V network and security salesman, അതുപോലെ തന്നെ showroom sales executive, warehouse in charge, അതുപോലെ തന്നെ delivery van driver, sales executive cum driver തുടങ്ങി ഒരു എട്ടോളം പോസ്റ്റിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. ആ ഒരു ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക് കമ്പനിയിലേക്ക് അവരാദ്യമായിട്ട് ഞാൻ പറയുന്നത് ഡെലിവറി വാൻ ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന ഒരു ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. ഒപ്പം ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ ഡെലിവറി വാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇത്ര മാത്രമേ അവർ പറയുന്നുള്ളൂ. അതായത് ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഒരു ഡെലിവറി വാൻ ഡ്രൈവറായിട്ട് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി അല്ലെങ്കിൽ ഫുഡ് അക്കോമഡേഷൻ ഇതിനെക്കുറിച്ച് അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു കമ്പനിയിലേക്കുള്ള എല്ലാ ജോലികൾക്കും ഇതുപോലെ തന്നെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, സാലറി ഇത് മൂന്നും പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾ അവരെ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരതിൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് കം ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തെ experience, sales executive cum driver ആയിട്ടുള്ള ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലുമോ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് വെയർഹൗസ് ഇൻചാർജ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വെയർഹൗസ് ഇൻചാർജ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, ഇതുപോലൊരു വെയർ ഹൗസിൻ്റെ ഒക്കെ ഇൻചാർജായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്ത്യയിലോ അല്ലെങ്കിൽ വിദേശത്ത് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലോ ഒരു മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് C C T V network and security system salesman എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അതെന്നോട് ഒരുപാട് പേര് സി സി ടി വി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളുടെ ഒഴിവുകളുണ്ടെങ്കിൽ പറയാനായിട്ട് പറയാറുണ്ട്. ഞാനപ്പോൾ അങ്ങനെയുള്ളതൊന്ന് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു C C T V network and security system salesman എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ജി സി സി കൺട്രീസിലോ ഇന്ത്യയിലോ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ മെയിനായിട്ട് പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് ജി സി സി കൺട്രീസിൽ ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
ഞാൻ ഒരിക്കൽ കൂടെ പറയാം, C C T V network and security system salesman എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് പ്രായം ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ്. മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ ജി സി സി കൺട്രീസിലോ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ലൈസൻസ് അത് ജി സി സി കൺട്രീസിലെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഹൈ ആയിട്ടുള്ളൊരു കാറ്റഗറിയാണ്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്നുള്ളതാണ്. അതിന് അവർ പറയുന്ന പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ്. ഒപ്പം ഒരു അഞ്ച് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ മേഖലയായിട്ട് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, സൗദി അറേബ്യയിലും ദുബായിലുമുള്ള ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്കൽ കമ്പനിയിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്നുള്ള പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അഞ്ച് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായം ഉണ്ടായിരിക്കണം. ഓക്കെ, അതോടൊപ്പം തന്നെ ആറാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ ജി സി സി കൺട്രീസിലോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന ഒരു യോഗ്യത എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. ഒപ്പം നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് മേഖലകളിൽ സെയിൽ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒപ്പം ജി സി സി കൺട്രീസിലുള്ള ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് ഒരു പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതിൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇപ്പോൾ തന്നെ എൻ്റെ Mallu from saudi എന്നുള്ള Instagram I D ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അടുത്തൊരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് കുവൈറ്റിൽ നിന്നാണ്. ഏകദേശം അമ്പത്തി രണ്ടായിരം രൂപ മുതൽ എഴുപത്തിരണ്ടായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണ് ഇത്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് കുവൈറ്റിലുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് സ്ഥാപനത്തിലേക്ക് റിക്രൂട്ടർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ ലേഡീസിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള യോഗ്യതകളായിട്ട് അവർ പറയുന്നത്, ആദ്യം തന്നെ പറയുന്നു ഇത് ലേഡീസ് ഓൺലി ആണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിനാല് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് should have degree with relevant file experience എന്നുള്ളതാണ്. അതായത് ഫയലുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർക്ക് ചെയ്യുന്ന ജോലിക്കുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഒപ്പം മൂന്ന് മുതൽ അഞ്ച് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറയാം. ഈ ഒരു റിക്രൂട്ടർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്കുള്ള പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിനാല് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതോടൊപ്പം തന്നെ ഫയലുകളുമായി സംബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഡിഗ്രികൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒപ്പം മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ റോളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കുവൈറ്റിലേക്കാണ് ഈ ഒരു ജോബ് വേക്കൻസി പറയുന്നത്. നൂറ്റി എൺപത് കുവൈത്തി ദിനാറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കുവൈത്തി ദിനാറ് വരെയാണ് ശമ്പളം പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ മണി അൻപത്തി രണ്ടായിരം മുതൽക്കൊരു എഴുപത്തിരണ്ടായിരം എഴുപത്തി മൂവായിരം രൂപയുടെ അടുത്ത് സാലറി ഉണ്ടായിരിക്കും. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് ഫ്രീ അക്കോമഡേഷനാണ്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആണ് എന്നുള്ളതാണ്. റിക്രൂട്ട്മെൻറ്റ് കൺസൾട്ടൻസികളിലുള്ളൊരു എക്സ്പീരിയൻസ് കൂടി അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഇന്റർവ്യൂ നടക്കുന്നത് ആറാം തീയതിയാണ്. കോഴിക്കോടും കൊച്ചിയിലുമായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇന്റർവ്യൂവിന് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ Mallu from saudi എന്നുള്ള എൻ്റെ Instagram I D follow ചെയ്തിട്ട് മെസ്സേജ് അയച്ചോളൂ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം, അവരുടെ നമ്പർ അയച്ചു തരാം, ഇമെയിൽ I ഡിയും അയച്ചു തരാം. നിങ്ങൾക്ക് അവരെ ഇപ്പം തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കാരണം ഇന്ന് നാലാം തീയതിയായി, നാളെ കഴിഞ്ഞ് മറ്റന്നാണ് ഇന്റർവ്യൂ. ഇനി ഒരുപാട് സമയം ഇല്ലാത്ത, അപ്പോൾ ഇപ്പം തന്നെ മെസ്സേജ് അയച്ച് തുടങ്ങിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ഏതൊക്കെയാണ് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്തൊരു ജോലിയുടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. നല്ല ശമ്പളത്തോട് കൂടിയിട്ടുള്ള ജോലി ഒഴിവുകളാണ്. ഒരു ഇരുപത് മുതൽക്ക് നൂറ് വരെ ആളുകൾക്ക് ഇപ്പം കിട്ടാവുന്ന ജോലി ഒഴിവുകളാണ് അതിലുള്ളത്. ഏകദേശം അടുത്ത ആഴ്ചയായിട്ടാണ് അതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ നിങ്ങൾക്ക് റൂം സൗകര്യങ്ങളൊക്കെ ഫ്രീ ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് സൗദി അറേബ്യയിലുള്ള വലിയൊരു മോട്ടോർ മെക്കാനിക് കമ്പനിയിലേക്ക് അവർ മെക്കാനിക്കുകളെ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ, അതുപോലെ ഇൻവെൻട്രി കൺട്രോളർ, ഡെൻഡർ, പെയിൻറ്റർ അങ്ങനെയുള്ള പോസ്റ്റിലേക്കൊക്കെ അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിന് പറയുന്നത് അവർ മെയിനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് യൂറോ വി അതുപോലെ തന്നെ യൂറോ വി ഐ എന്നുള്ള ടെക്നോളജികളൊക്കെ യു ഈ ടാറ്റയുടെയും അതുപോലെ തന്നെ ഹുണ്ടായിയുടെ ഒക്കെ കൊമേഴ്സ്യൽ വലിയ വാഹനങ്ങളിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഒന്നുകൂടെ പറയാം, നിങ്ങൾ ഈ ടാറ്റയുടെയും ഹുണ്ടായിയുടെ ഒക്കെ വലിയ വലിയ കൊമേഴ്സ്യൽ വാഹനങ്ങളിൽ Euro V I, Euro V എന്നുള്ള ടെക്നോളജികളൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, അതുപോലുള്ള പ്രൊഫഷണലുകളായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ഒഴിവ് പറയുന്നത് ഇരുപത് പേർക്കുള്ളതാണ്. അതായത് ഓട്ടോ മെക്കാനിക് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് ഇരുപത് ഒഴിവുകളാണ് അവർ പറയുന്നത്. ശമ്പളം മൂവായിരം റിയാലാണ് അവർ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത്. രണ്ടാമത്തെ ഒരു വേക്കൻസി എന്ന് പറയുന്നത് ഓട്ടോ ഇലക്ട്രീഷ്യൻ എന്നുള്ളതാണ്. അതും ഹെവി വാഹനങ്ങളിലേക്കുള്ളതാണ്. ഈ ഒരു ഓട്ടോ ഇലക്ട്രീഷ്യൻ എന്നുള്ള പോസ്റ്റിലേക്കും അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് മൂവായിരം റിയാലാണ്. ഇരുപത് പേർക്കുള്ള വേക്കൻസികളാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് affiliate and credit sale coordinator എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നാല് ഒഴിവുകളാണ് അവർ പറയുന്നത്. ശമ്പളമായിട്ട് പറയുന്നത് നാലായിരം റിയാലാണ്. നല്ല ഒരു ശമ്പളങ്ങളാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് വാറണ്ടി കോർഡിനേറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്ക് മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനും അവർ ശമ്പളമായിട്ട് പറയുന്നത് നാലായിരം റിയാലാണ്.
അഞ്ചാമതായിട്ട് പറയുന്നത് ഇൻവെൻട്രി കൺട്രോളർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്കും അവർ ശമ്പളമായിട്ട് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് റിയാലാണ്. ആറാമതായിട്ട് പറയുന്നത് ഡെൻഡർ അതുപോലെ പെയിൻറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അഞ്ച് വേക്കൻസിയാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശമ്പളമായിട്ട് പറയുന്നത് മൂവായിരം റിയാലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആറ് കാറ്റഗറിയിലേക്കാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു Euro V Euro V I എന്നുള്ള ടെക്നോളജികളൊക്കെ ഉപയോഗിച്ച് വലിയ വലിയ കൊമേഴ്ഷ്യൽ വാഹനങ്ങളൊക്കെ റിപ്പയർ ചെയ്യാനും മെക്കാനിക്ക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി രണ്ട് ജോലി ഒഴിവുകളൂടി എനിക്ക് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. എൻ്റെ Instagram I ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി കുവൈറ്റിൽ നിന്നാണ്, ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതേതാണെന്ന് നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കുവൈറ്റിൽ നിന്നാണ്. കുവൈറ്റിലുള്ള ഒരു ലീഡിങ് സെൻട്രൽ കിച്ചൺ യൂണിറ്റിലേക്ക് അവർ ഹെൽപ്പർ ഷെഫ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് പുതിയതായിട്ടുള്ള കുട്ടികളൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലാണ് അവർ പ്രായം പറയുന്നത്. അതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസും ആവശ്യമില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഈ ഒരു ജോലിക്ക് അവർ പറയുന്നത് നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ളൊരു സ്കില്ലുണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്നു നിങ്ങൾക്ക് ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും, അതിൽ ഒരു മണിക്കൂർ ബ്രേക്ക് ടൈം ആയിരിക്കും. ഓക്കെ, വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഫ്രീ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഫ്രീ ആയിരിക്കും. നൂറ്റിപ്പത്ത് കുവൈത്തി ദിനാറാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കവ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയുടെ അടുത്ത് വരും. അപ്പോൾ നിങ്ങൾ തോന്നും മുപ്പതിനായിരം രൂപ കുറവാണോ തോന്നാം, അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഞാൻ പറയുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കുട്ടികൾ, വലിയ കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിലൊക്കെ ഉള്ള കുട്ടികളാണ്, പൈസയ്ക്ക് അത്ര ബുദ്ധിമുട്ടില്ലാത്തൊരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഈ ഒരു പാസ്ട്രി, അതുപോലെ തന്നെ കേക്ക്, സ്വീറ്റ്സ്, ഇങ്ങനത്തെ ജോലികളൊക്കെ ഒരുപാട് സ്കോപ്പുള്ള ജോലികളാണ്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ അറിയാം ഏതൊക്കെ തരത്തിലുള്ള ഫുഡുകളാണ് ഇപ്പോൾ ആളുകൾ കഴിക്കുന്നത്, എന്തിനൊക്കെയാണ് പുതിയ ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ളൊരു ജോലി എന്ന് പറയുന്നത് ഫുഡിൻ്റെയും അതുപോലെ തന്നെ ഈ പാസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ജോലികളൊക്കെ കിട്ടി പഠിച്ച് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതെൻ്റെ ഒരു ഒരു ഞാനൊരു അഡ്വൈസായിട്ട് കണക്ക് കൂട്ടണ്ട, ഞാനൊരു ഐഡിയ പറഞ്ഞു എന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം, അല്ലാത്തവർക്ക് വേണ്ടാന്ന് വയ്ക്കാം. എന്ത് തന്നെയായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ Mallu from saudi എന്നുള്ള Instagram I D follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ അപ്പോൾ ഇൻ്റർവ്യൂ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്നാണ് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ലേറ്റ് ആക്കണ്ട, ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ അടുത്തത് നമ്മൾ ഒരു ബഹ്റിനിലേക്കുള്ള I T solution സ്ഥാപനത്തിലേക്കുള്ള ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതുകൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഇനി ഇന്നലത്തെ പോലെ ഒരുപാട് ലേറ്റ് ആക്കുന്നില്ല. ബഹ്റൈനിലുള്ള ഒരു I T solution സ്ഥാപനത്തിലേക്കാണ് അവർ മൂന്ന് കാറ്റഗറിയിലേക്കായിട്ട് ആളുകളെ എടുക്കുന്നത്. അതിൽ ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തിലധികം ഈ ഒരു I T പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവർ പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് എന്നുള്ളതിന് അവർ താഴെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, അതുപോലെ തന്നെ printer, networking products, U P S, backup and storages, C C T V, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇതൊക്കെ സെയിൽ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തത് ഉണ്ടായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്നൊരു പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സാലറി ആയിട്ട് പറയുന്നത് ഇരുന്നൂറ് ബഹ്റിൻ ദിനാറ് മുതൽ മുന്നൂറ് ബഹ്റിൻ ദിനാറ് വരെയാണ്. അതായത് ഞാൻ കൺവേർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം ഒരു അമ്പത്തി എട്ടായിരം രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു I T solution സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള പ്രായപരിധി ഇരുപത് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ I T പ്രൊഡക്റ്റുകളായിട്ടുള്ള ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഡെസ്ക്ടോപ്പ്, ഒപ്പം backup storage, U P S, printer, ഈ വക കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്നവർ പറയുന്നുണ്ട്. ശമ്പളമായിട്ട് പറയുന്നത് ഇന്ത്യൻ മണി അമ്പത്തിയേഴ് അമ്പത്തെട്ട് രൂപ മുതൽ ഏകദേശം എൺപത് എൺപത്തി മൂവായിരം രൂപ വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. കൂടുതൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉടനടി മെസ്സേജ് അയച്ചോളൂ, ഞാൻ അപ്പം തന്നെ അതിനൊരു നടപടി ആക്കി തരുന്നതാണ്. അതോടൊപ്പം രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തെട്ട് വയസ്സ് വരെയാണ് അവർ മാക്സിമം പറയുന്നത്. നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു ട്രേഡിംഗ് കമ്പനിയിൽ, അത് ജി സി സി കൺട്രീസിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു I T solution സ്ഥാപനത്തിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തെട്ട് വയസ്സായിരിക്കണം. അതുപോലെ തന്നെ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു ട്രേഡിംഗ് കമ്പനിയിൽ ജി സി സി കൺട്രീസിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് അത് നിർബന്ധമാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് I T technician എന്നുള്ളതാണ്. അതിനായിട്ട് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് പ്രായപരിധി പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടില്ല, അത് അവർ നിങ്ങൾ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയുമായിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് I T technician എന്നുള്ള മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതായത് ഈ ഒരു I T solution സ്ഥാപനത്തിലേക്ക് I T technician എന്നുള്ളൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ടത് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ റോളിൽ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലോ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ബഹ്റിനിലുള്ള I T solution സ്ഥാപനത്തിലേക്ക് ജോലികൾ നേടണം എന്നുണ്ടെങ്കിൽ, അതിന് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എൻ്റെ Instagram I D ആയിട്ടുള്ള Mallu from saudi എന്നുള്ള I D follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ആർക്കാണ് മെയിൽ ചെയ്യേണ്ടത്, ആരെയാണ് ഫോൺ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ നമ്പർ, മെയിൽ I D എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ജോലി ഒഴിവുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നെക്കുറിച്ചും എൻ്റെ ചാനലിനെ കുറിച്ചും എൻ്റെ ഒരു പ്രസൻറ്റേഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഞാൻ ഡെയിലി ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഒപ്പം നിങ്ങൾ എൻ്റെ ഈ ചാനലിനെ കുറിച്ചും അതുപോലെ തന്നെ എൻ്റെ ഇതിലെ വീഡിയോകളൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നാളെ ഞായറാഴ്ച ഒരു നല്ല ഒരു ജോബ് ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.